മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള pathmakumar ആദ്യം തന്നെ വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്, ദൈവതുല്യരായ ചില ആളുകൾക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട്. ആ ദൈവതുല്യരായ ആളുകളെ ഇപ്പം വ്യക്തമായി വരുന്നു, അതായത് തന്ത്രിയിലേക്ക് വിരൽ ചൂണ്ടി. മാത്രമല്ല, ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ മാത്രമല്ല പ്രശ്നം ഉണ്ടായത്, മുൻ പ്രസിഡന്റുമാരുടെ കാലത്തും ശബരിമലയിൽ പ്രശ്നമുണ്ടായി. അപ്പോൾ ശബരിമലയിലെ ഈ കൊള്ള ആരംഭിച്ചിട്ട് കഴിഞ്ഞ കുറേ കാലമായി, അതിൽ കോൺഗ്രസ് എന്നോ CPM എന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. മാത്രമല്ല, ഇന്ന് ഈ പറയുന്ന pathmakumar ഒരു മൊഴി നടത്തിയിട്ടുണ്ട്, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമാണ് തന്ത്രി പുലർത്തിയത്. കഴിഞ്ഞ ദിവസം തന്ത്രി പറഞ്ഞത് എനിക്കറിയാം, അവിടുത്തെ ഒരു ജോലിക്കാരൻ, അവിടുത്തെ ഒരു പൂജാരി എന്ന നിലയിൽ അറിയാവുന്ന വളരെ ലാഘവത്തോടെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും അല്ല, കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകുന്നു എന്ന് പറഞ്ഞാൽ തന്ത്രി ജയിലിലേക്ക് എന്നാണ് അർത്ഥം.
ഏകദേശം അങ്ങനെ ആയി വരുന്നുണ്ട്. തന്ത്രി നമ്മൾ പല ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലെന്ന് പറഞ്ഞാൽ ഞാനല്ല, ഞാനിരുന്നു ചില കാര്യങ്ങൾ ചെയ്തു. അതിനകത്ത് എനിക്കപ്പുറം പോറ്റിയും തന്ത്രിയും മന്ത്രിയും ഒക്കെ പരസ്പരം ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം കയറുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തു, എനിക്ക് മുകളിൽ നിന്ന് ചില പേപ്പറുകൾ വന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു, അവിടുന്ന് ഒരു ഡയറക്ഷൻ വന്നു. അപ്പോൾ അതൊന്ന്. ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മന്ത്രിയുമായിട്ട് ബന്ധമുണ്ട്. രണ്ടാമത് 2007 തൊട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ സ്റ്റാഫല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ ഹോൾഡ് ചെയ്യണമെങ്കിൽ ഒരു മേൽശാന്തി വിചാരിച്ചാലും മേൽശാന്തിക്ക് ഒരു കീഴ്ശാന്തിയെ വെക്കാം, അല്ലാതെ മാളികപ്പുറം മേൽശാന്തിക്ക് ഒരു കീഴ്ശാന്തിയെ വെക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തിന് താല്പര്യത്തിനനുസരിച്ച് ആയിരിക്കാം നമുക്ക്. പക്ഷെ അതിനപ്പുറം ആരെങ്കിലും അവിടെ നിൽക്കണമെങ്കിൽ അവിടെ പ്രധാനപ്പെട്ട കക്ഷികൾ പല തിരുമേനിമാർ നിൽക്കണമെങ്കിൽ ആ തിരുമേനി അവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ളവർക്ക് താല്പര്യമുള്ള തിരുമേനി ആണെങ്കിൽ പോലും അതിനകത്ത് തന്ത്രിയെടുത്ത് ചോദിക്കേണ്ടതായിട്ടുണ്ട്. തന്ത്രി പറയുക ദേവഹിതമില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
അതെ അതെ അതെ
ആ വരുന്ന തിരുമേനിക്ക് ദേവഹിതമില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അപ്പം 2007 തൊട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എന്തിനു നിന്നു? അയാളുടെ റോൾ എന്താണ്? അയാൾ എവിടെ ഏതോ ഒരു അടുത്ത് അല്ലെങ്കിൽ കീഴ്ശാന്തിയായിട്ട് വന്നു. പിന്നെ അയാൾ ആ കീഴ്ശാന്തിയുടെ റോളിൽ പോലും അവിടെ ഇല്ലല്ലോ. അയാൾ ചില ബിലാമി ഇടപാടുകൾക്ക്, അയാൾ ചില സ്പോൺസർഷിപ്പ് പിടിക്കുന്നതിന്, അയാൾ ഈ പറയുന്ന സ്പോൺസർഷിപ്പ് വരുന്ന ആൾക്കാരുമായിട്ട് ഇടനില ഈ തന്ത്രിക്കുണ്ടാക്കുന്നതിനൊക്കെ വേണ്ടി നിന്നു കൊടുത്തു എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കൊള്ളയ്ക്കകത്ത് വേറൊരു വലിയ പ്രത്യേകതയുണ്ട്. ഈ കൊള്ളയ്ക്കകത്ത് അകത്തും തന്ത്രിയും മന്ത്രിയും പോറ്റിയും ഒക്കെ ഉണ്ട്.
അതെ.
ഞാനിതിനകത്ത് നിസ്സഹായകനാണ്, അല്ലെങ്കിൽ ഞാനിതിനകത്ത് ചില കാര്യങ്ങൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, ചില തിരുത്തലുകൾ ഞാൻ വരുത്തി എന്നുള്ളതും സത്യമാണ്. അതിനകത്തും ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് തിരുത്തലുകൾ വരുത്താൻ അല്ലെങ്കിൽ അത്തരത്തിൽ വരുത്തിയേ മതിയാകൂ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില ആളുകൾ ഇടപെട്ടു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഇത് ഒരു നേരത്തെ നടന്നുകൊണ്ടിരുന്ന ഒരു അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ല സിസ്റ്റം, ആ സിസ്റ്റം നേരത്തെ നടന്നുകൊണ്ടിരുന്ന സിസ്റ്റത്തിന്റെ ഫോളോ അപ്പ് മാത്രമാപ്പാ.
തുടർച്ചയായി നടത്തിക്കൊണ്ട്
ഈ പറയുന്ന ദ്വാരപാലക ശില്പവും ഒരുപക്ഷെ വാതിൽപ്പാടിയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൊടിമരത്തിന്റെ കാര്യത്തിൽ ഇതൊക്കെ തന്നെ ഇവിടെ നടന്നത് പറഞ്ഞിട്ടുണ്ട്. വലിയ വിഷയമാണ് അത്, നമ്മൾ പറയുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഗൂഢാലോചന കൊള്ള അല്ലെങ്കിൽ ഇത് വളരെ കാലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
കൊടിമരത്തിന്റെ കാലത്ത് നടന്നിട്ടുണ്ടെന്നാ പുള്ളി പറഞ്ഞത്. എന്ത് പറഞ്ഞിട്ടുണ്ട്? കൊടിമരത്തിന്റെ നിർമ്മാണത്തിന്റെ സമയത്തും ഇതേ ഫോർമാറ്റാണ് ഉപയോഗിച്ചിരുന്നത്. തന്ത്രി പറയുന്നു, ഇടനില നിൽക്കുന്നു, കൊടിമരത്തിനകത്ത് സ്വർണം പൂശാൻ ആൾ വരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ അവിടുത്തെ സ്പോൺസർഷിപ്പിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടുണ്ട്.
ഉം.
ഈ സ്പോൺസർഷിപ്പിൽ വരുന്ന ആൾക്കാരുമായിട്ട് തന്ത്രിക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ തന്ത്രിയെ ബന്ധം സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ തന്ത്രിക്ക് ആ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിക്കുന്നത്. എന്തിനാ ഈ സ്പോൺസർഷിപ്പിൽ വരുന്ന ആൾക്കാരെ തന്ത്രി ബന്ധപ്പെടുന്നത്? അപ്പൊ മൊത്തത്തിൽ തന്ത്രി കുഴപ്പക്കാരനാണ്. കൊടിമരം ഇരുന്ന കാലം പുള്ളി ചൂണ്ടിക്കാണിക്കുന്നു. അതിനപ്പുറമുള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ, 18-ാം പടി മറ്റത് മറിച്ചൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേണേ നോക്കിക്കൂ. ഏതായാലും കൃത്യമായിട്ട് ഇതല്ല, ഇതിനു മുമ്പേ നടന്നിരിക്കുന്നു കൊള്ള. ആ മുമ്പേ നടന്ന അതേ സ്ട്രാറ്റജിയിലാണ് ഈ കൊള്ള നടന്നത്. നിങ്ങളീ പറയുന്നത് പോലെ വെളിയിൽ കൊണ്ടുപോയിട്ടുണ്ടോ പാളികൾ? അതിനു മുമ്പ് കൊടിമരത്തിന്റെ സമയത്തും അങ്ങനെ ഉണ്ടെങ്കിൽ ആചാരത്തിന്റെ ഭാഗമായിട്ട് അവിടെ തന്നെ ഹോൾഡ് ചെയ്യേണ്ട പല സാധനങ്ങളും ഈ വെളിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ലല്ലോ, ആക്ഷേപം വന്നിട്ടില്ലല്ലോ. അതായത് ഇതിനകത്ത് ഈ പറയുന്ന കൊള്ളയല്ല, ഇതിനപ്പുറം കൊള്ളയുണ്ട്. ഈ പറയുന്ന കാര്യമല്ല, നേതാക്കന്മാരല്ല, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, ഇതിനു മുമ്പ് പല ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇതിനകത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സിനു നമ്മൾ കഴിഞ്ഞ കുറെ ടോക്കുകളിൽ പറഞ്ഞ എന്തുകൊണ്ട് കോൺഗ്രസ്, എന്തുകൊണ്ട് BJP. അതായത് ഇത് പുറകോട്ട് പരിശോധിച്ചാൽ ഏറ്റവും അവസാനം 2007 തൊട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന കാലം തൊട്ട് ഇങ്ങോട്ട് പരിശോധിച്ചാൽ തന്നെയും ഈ പറയുന്ന ഇപ്പൊ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പരാതി വന്നിട്ടുള്ള ഒരു വാതിൽപ്പടിയുടെയും ഒരു ദ്വാരപാല ശില്പത്തിന്റെയും ഒന്നുമല്ല, ഒരു പക്ഷേ 18-ാം പടിയുടെയും ഒരു പക്ഷേ ഈ പറയുന്ന അവിടെ കൊടിമരത്തിൻ്റെയും ഒക്കെ രീതിയിലും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ഒക്കെ പല ആൾക്കാരും കൊള്ള നടത്തിയതിൻ്റെ കാര്യങ്ങൾ വ്യക്തത വരുത്തി വെളിയിൽ വരും.
ഉം.
ഇതിനെല്ലാം ഒരേ ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ ആ ഫോർമാറ്റ് ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ആരാ? ഇപ്പം ഇദ്ദേഹത്തിന്റെ കാലത്തിരുന്ന ഒരു ഫോർമാറ്റ് ഇദ്ദേഹം പറഞ്ഞ ആരാ? മന്ത്രിയും പോറ്റിയും തന്ത്രിയും.
ഉം.
അതിനു മുമ്പ് ഈ മന്ത്രി അല്ലെങ്കിൽ വേറെ മന്ത്രിയും പോറ്റിയും തന്ത്രിയും കാണും, അല്ലെങ്കിൽ വേറെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പോറ്റിയും തന്ത്രിയും കാണും.
അതെ.
അപ്പൊ എങ്ങനെയായാലും ഈ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ദേവ സാന്നിധ്യം അല്ലെങ്കിൽ ദേവന് തുല്യമായിട്ടുള്ള ആൾക്കാർ എന്ന് വളരെ കൃത്യമായിട്ട് പത്മകുമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പത്മകുമാർ കയറുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, 2007 മുട്ട് കൊള്ള നടക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ അർത്ഥം ഉണ്ണികൃഷ്ണൻ പോറ്റി ഞാനല്ല. ഇപ്പൊ തന്നെ വേറെ കാര്യോട് പപ്പം പറഞ്ഞിട്ട് ശ്രദ്ധിച്ചായിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി നിങ്ങളെല്ലാം പറഞ്ഞില്ലേ എൻ്റെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു.
ഉം.
ഞാൻ പോലും അറിയാതെ എൻ്റെ റൂം, എൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സാധിക്കുന്ന ഒരവസ്ഥ അവിടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനകത്തുണ്ടായിരുന്നു. കാരണം ഇയാൾ
അപ്പൊ ഈ പത്മകുമാർ പ്രസിഡന്റ് ആയിരുന്നപ്പോഴല്ല, അതിനു മുമ്പേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സിസ്റ്റം ഇങ്ങനെ കൊണ്ടുവന്നോണ്ടിരിക്കുന്നത്.
അറിയാനല്ലേ അത് പറഞ്ഞു.
അത് മാത്രമല്ല, തന്ത്രിയുടെ അടുത്ത ആളാണെന്നുള്ളൊരു പരിഗണന ബാക്കിയുള്ള ജീവനക്കാർ വരുന്നു. ഇപ്പൊ കോൺഗ്രസ് അനുകൂല സംഘടനയും CPM അനുകൂല സംഘടനയും അല്ലെ BJP അനുകൂല സംഘടനയുണ്ട്, അവരെന്താ ഇത് മിണ്ടാത്തതെന്ന് നമുക്കൊരു സംശയം വരുന്നില്ലേ? അപ്പൊ അവർക്കെല്ലാം തന്നെ ഓരോ രീതിയിൽ ഇതിന്റെ സുഖങ്ങൾ അല്ലെ ഇതിന്റെ ഒരു ഷെയർ കിട്ടുന്നുണ്ടെന്നല്ലേ. ഇപ്പൊ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ഗസ്റ്റ് ഹൗസിലുള്ള കുറെ മുറി അത് ബുക്ക് ചെയ്യാൻ വരുമ്പോൾ അതിന്റെ ഒരു ഷെയർ അതിന്റെ ആൾക്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഈ തട്ടിപ്പിൽ പങ്കാളികളാകുന്നു. അപ്പോൾ ഈ ഒറ്റയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പത്മകുമാർ പറഞ്ഞാൽ മറ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൂടെ അന്വേഷണം പോകണമെന്നൊരർത്ഥമില്ലേ?
അറിയാം, അത് തീർച്ചയായിട്ടും. അത് ആദ്യമേ അയാൾ പറയുന്നുണ്ടല്ലോ, ഞാനല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി, നിങ്ങൾ പറയുന്നത് ഉണ്ണികൃഷ്ണൻ, ഞാനല്ലല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് 2007 തൊട്ട് അന്വേഷിക്കുക.
ആ
അത് മാത്രമല്ല, ഇതെല്ലാം ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുക, നമുക്കറിയത്തില്ല. ഏതായാലും ഇതുപോലുള്ള അധികാരവർഗത്തിന്റെ കീഴാളന്മാരായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അവരും കൂടെ ഇപ്പം ദേവസ്വം ബോർഡിലല്ലേ എല്ലായിടത്തും അവരുടെ കയ്യിലല്ലേ കാര്യങ്ങൾ നടക്കുന്നത്. ഇതുപോലെ ഇത് ഇവിടെ ഈ സിസ്റ്റം മൊത്തം ഈ ഇവരുടെ കയ്യിലാണ്, ഈ കൊള്ളക്കാരുടെ കയ്യിലാണ് ഈ സിസ്റ്റം മൊത്തവും. ആര് വന്നാലും അവരുടെ ഭാഗമായിട്ട്, ഇപ്പം കോൺഗ്രസിന്റെ ഭാഗമായിട്ടൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നാലും അവരുടെ ഭാഗമായിട്ട് ഈ സിസ്റ്റം കൂടും. അതിനകത്ത് പ്രയാർ ഗോപാലകൃഷ്ണനുകൾ വ്യത്യസ്തനായത്. അപ്പൊ അതുകൊണ്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ അവിടെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു, വളരെ കുഴപ്പങ്ങൾ അനുഭവിക്കേണ്ടി വന്നു.
ആ ആ ആര് സഹകരിക്കാത്തൊരവസ്ഥയല്ലേ?
അപ്പോൾ സഹകരിക്കാത്തൊരവസരം ഉണ്ടായിരുന്നു, മനസ്സിലല്ലേ? അപ്പൊ ഇതൊരു സിസ്റ്റം, അതാ പപ്പൻ പറയുന്നത്, ഇതൊരു സിസ്റ്റമാണ്. അപ്പൊ ആ സിസ്റ്റത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട കക്ഷി ആരാണെന്നറിയാമോ? തന്ത്രിയാണ്. മനസ്സിലാവുന്നുണ്ട്. ബാക്കിയുള്ള
അപ്പൊ നമ്മൾ ഈ മാഫിയ തലവൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നല്ലേ?
തന്ത്രിയാണ്. നമ്മളെ സിനിമയ്ക്കകത്തൊക്കെ കാണത്തില്ലേ, ചില സിനിമയ്ക്കകത്തൊക്കെ കാണുന്നത് പോലെ നമ്മൾ ഉദ്ദേശിക്കാത്ത ആള് അതിനകത്ത് വില്ലനായിട്ട് വരും.
അതെ,
ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും സൗമ്യ മുഖമുള്ള, ഏറ്റവും ഒരിക്കലും ആൾക്കാർ ഉദ്ദേശിക്കാത്ത, ഏറ്റവും നിഴലുമില്ലാത്ത ആൾ ഇതിനകത്ത് വരുന്നത് പോലെ ഈ പറയുന്നതിനകത്തും വരുന്നെന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പം രീതി വെച്ച്
ട്വിസ്റ്റ് അല്ലേ? ആ, സംശയത്തിന്റെ യാതൊരു നിഴലില്ലാത്തത്. അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യമാണ് ഈ തന്ത്രിക്കുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ അടുപ്പമാണ്, ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഇവർ തമ്മിലാണെന്ന് പറയുമ്പോൾ ഇന്നലെ തന്ത്രി പറഞ്ഞ എന്താ, എനിക്കറിയാം അവിടുത്തെ ഒരു ജോലിക്ക് എങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് അയാളെ കൂടുതൽ അറിയാം. ഇപ്പൊ ഈ തന്ത്രിക്ക് തന്നെ അറിയാമത് ഇയാൾ കർണാടകയിലെ അമ്പലത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ഈ പറയുന്ന തന്ത്രിയാണ് ഇയാളെ ശബരിമലയിലേക്ക് എത്തിച്ചതെന്ന് പോലും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ അന്യസംസ്ഥാനത്തിലെ ചില മേഖലകളിൽ ഈ തന്ത്രി ഉൾപ്പെടെയുള്ളവർ പൂജയ്ക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരാൾ വേണമല്ലോ കോർഡിനേറ്റ് ചെയ്യാൻ. ആ കോർഡിനേറ്റ് ചെയ്യാൻ ചെയ്യുന്ന ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ അയാൾ ശബരിമലയിൽ നിന്നോട്ടെ എന്ന് തന്ത്രിയും തീരുമാനിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ബാക്കിയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കെല്ലാം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതായിരിക്കില്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കറക്റ്റായിട്ട്. മാത്രമല്ല ഇയാൾ വലിയ മാഫിയപ്പ. ഇയാളെ പറ്റി ആദ്യത്തെ ഒരു അന്വേഷണത്തിൽ എല്ലാ കാര്യം പറ്റി. ഇയാൾക്ക് ബാംഗ്ലൂരിൽ വലിയ ബന്ധം. ബാംഗ്ലൂരിൽ ഈ സാധാരണക്കാരൻ ഒരുത്തിനെ കൊണ്ട് റിയൽ എസ്റ്റേറ്റിന്റെ പണി നടത്താൻ പറ്റും?
പറ്റില്ല, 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 പറ്റില്ല.
പറ്റത്തില്ല സാർ. എറണാകുളത്ത് പറ്റുമോ? നിങ്ങൾ എറണാകുളത്ത് നിൽക്കുന്ന ആളാണ്. ചെറിയ മീന് പറ്റുന്ന പണിയല്ലത്, പറ്റില്ല. അപ്പൊ അയാൾ നിസ്സാരക്കാരനല്ല.
അയാൾ നിസ്സാരക്കാരനല്ല. അപ്പൊ അയാളെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഇത് തന്ത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടുന്ന ആളായിട്ടാണ്. അപ്പൊ അതിന്റെ പുറകിൽ ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ അവരുടെയൊക്കെ ബന്ധം എത്ര വലുതായിരിക്കും. ഈ കൊള്ളയ്ക്കകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു 4-5 കോടിക്ക് നിന്ന് കൊടുക്കുന്ന നേതാക്കന്മാരാണോ പപ്പനും, അല്ലെങ്കിൽ ഇപ്പൊ ഈ കുറ്റക്കാരനെന്ന് കാണുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന മന്ത്രിയൊന്നും ഒരിക്കലും.
ഒരിക്കലുമല്ല. അവരുടെ ഇത്രയും നാളത്തെ ചരിത്രം
തന്ത്രിയുടെ ഒരു മാസത്തെ വരുമാനം തന്നെ ലക്ഷങ്ങൾ വരും.
ഒരു മാസത്തെ അല്ലേ?
ഒരു മാസത്തെ വരുമാനം ലക്ഷങ്ങൾ വരും. ഒരു സീസണിൽ ശബരിമലയിൽ നിന്ന് വരുന്ന കോടികളാണ്. അപ്പൊ നാറാ നിന്ന് കൊടുക്കുവോ? ജയിലിൽ കിടക്കാൻ അല്ലെങ്കിൽ ചുമ്മാതെ പോയി ഞാനങ്ങ് ജയിലിൽ കിടന്നേക്കാം, ഇന്ന പണി അങ്ങ് ചെയ്തേക്കാന്ന് പറഞ്ഞ് പോത്തൊന്നുമില്ല.
ഒരിക്കലുമില്ല.
അപ്പൊ ഇതിനകത്ത് ഈ കൊള്ളയല്ല, കൊടിമരത്തിനകത്ത് കൊള്ളയുണ്ടാവാം.
ഇല്ല ഇല്ല ഇല്ല. ആ കൊടിമരത്തിന്റെ കൊള്ള ഒരു വലിയ പ്രധാനപ്പെട്ടാണല്ലേ.
18, അതാ അത് ഇപ്പൊ വ്യക്തമായിട്ട് പപ്പൻ പറഞ്ഞു. ഈ കൊടിമരത്തിന് അന്ന് നടന്ന ഫോർമാറ്റൊക്കെ തന്നെ അതിനകത്ത് നടന്നത്. അതുപോലെ വേറെ ഒന്നുമില്ലല്ലോ, നമ്മുടെ 18-ാം പടി പണി നടന്നില്ലേ കോടി.
അതെ. അപ്പൊ അന്ന് ഇതുപോലെ അന്വേഷണം നടക്കാത്തോണ്ട് പുറത്തു വന്നില്ല,
അപ്പൊ അത് ഒന്നുമില്ല, പുറത്തു വരാത്തതാണ്. ആരും ചൂണ്ടിക്കാണിച്ചില്ല. ഇപ്പോഴും ആരേലും ചൂണ്ടിയില്ലായിരുന്നെങ്കിൽ ഇത് വരത്തില്ലല്ലോ.
വരത്തില്ല.
ഒരാൾ പോയി കോടതിയിൽ പോയി ഇതിനകത്തൊരു ഇത്, അയാൾ സത്യസന്ധനായിരിക്കാം, അല്ലെ വീതം കിട്ടാത്തവനായിരിക്കാം. ഏതായാലും ഇതൊരു വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഡിസംബർ 3-ന് മുമ്പ് തന്ത്രി അകത്താകുമോ? സീസൺ ഇനി തന്ത്രി ഇല്ലാതെ ശബരിമല സീസൺ കംപ്ലീറ്റ് ചെയ്യാം. ഒരു തന്ത്രി വെളിയിൽ നിൽപ്പുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഏതായാലും നമ്മൾ ഉദ്ദേശിക്കാത്ത ഇനിയും ഒരു ജയറാമുണ്ട്. അദ്ദേഹത്തിന്റെ റോൾ എന്താണ് ചോദ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും. റോളില്ലാത്തവരൊക്കെ വളരെ കുറവാണെന്നാണ് നമുക്ക് ഇതിനകത്തൊന്നും ബോധ്യപ്പെട്ട് വരുന്നത്. ഒളിച്ചു കളിയില്ല, കൃത്യമായ വ്യക്തമായിട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.